Initially, I would like to appreciate this effort by Learnwise. നമുക്ക് ഈ ഓരോ ഓർമ്മ ദിവസങ്ങളും വളരെ കാര്യമായിട്ട് സെലിബ്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇപ്പൊ വിമൻ എംപവർമെന്റ് ആണെങ്കിലും ഇന്ന് വിമണിന് വോട്ട് ചെയ്യാനുള്ള റൈറ്റ് ആണെങ്കിലും വഴിക്കൂടെ നടക്കാനുള്ള റൈറ്റ് ആണെങ്കിലും ഇതൊക്കെ ചരിത്രത്തിന്റെ ആദ്യകാലം മുതൽ ഉണ്ടായിരുന്ന ഒന്നല്ല. നേരെ മറിച്ച് ഒരുപാട് സ്ത്രീകൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തും ഒരുപാട് എംബാരസ് എംബാരസ്മെന്റ് ഒക്കെ സഹിച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നേടിയെടുത്തതാണ് ഇന്ന് നമ്മൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ കിട്ടുന്ന ഈ ഒരു ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് പറയാൻ സാധിക്കുന്നത് പോലും ഒരുപാട് സ്ത്രീകൾ കുറേയേറെ കാലങ്ങൾ സ്ട്രഗിൾ ചെയ്ത് നേടിയതാണ്. ചരിത്ര ദിവസങ്ങൾക്കൊക്കെ ഇത്തരം വിമൻസ് ഡേക്കൊക്കെ ചരിത്രത്തിൽ നിന്ന് വേറിട്ട് പോവാതിരിക്കുക എന്നൊരർത്ഥം കൂടെയുണ്ട്. അപ്പൊ I would really really appreciate ഇതിന്റെ ഓർഗനൈസേഴ്സ് ഫോർ ഓർഗനൈസിങ് ഇതുപോലൊരു ഫംഗ്ഷൻ. അപ്പോ എനിക്ക് പതിനഞ്ച് മിനിറ്റാണ് കിട്ടിയിരിക്കുന്നത്. സുപ്രധാനമായ കാര്യങ്ങളൊക്കെ എനിക്ക് മുന്നേ സംസാരിച്ച പ്രഭാഷകർ വളരെ വിശദമായി തന്നെ പറയലുണ്ടായിരുന്നു. അപ്പോ ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കുറച്ച് ക്രിസ്പായിട്ട് അവതരിപ്പിക്കാം. ഞാൻ വിചാരിക്കുന്നു ഇന്നത്തെ ദിവസം ഈ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് kind of three kind of ലിറ്ററസിയെ പറ്റിയിട്ട്, അല്ലെങ്കിൽ മൂന്ന് നമുക്ക് പരിജ്ഞാനം ഉണ്ടാവേണ്ടുന്ന, നമ്മൾ അറിവ് നേടേണ്ടുന്ന ഒരു മൂന്ന് മേഖലയെ പറ്റി ഞാൻ സംസാരിക്കാം. മൂന്ന് മേഖല മാത്രമല്ല കേട്ടോ സ്ത്രീക്ക് അറിവുണ്ടായിരിക്കേണ്ടത് എന്നിരിക്കലും പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്ന മൂന്ന് മേഖലകളെ പറ്റി സംസാരിക്കും. ഒന്നാമത്തേത് നമുക്ക് ഉണ്ടാകേണ്ടുന്ന അക്കാഡമിക് ലിറ്ററസിയാണ്. നമുക്ക് നമ്മുടെ പഠന സംബന്ധമായ സാമ്പ്രദായികമായ പഠന സംബന്ധമായ വിഷയങ്ങളിൽ നമുക്ക് വളരെ കാര്യമായ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബോധം ഉണ്ടാകേണ്ടുന്ന ആവശ്യകത. എന്തുകൊണ്ടാണ് നമുക്ക് ഒരു അക്കാഡമിക് ഒരു നോളജ് ഉണ്ടാവണം, അല്ലെങ്കിൽ അക്കാഡമിക് ആയിട്ടുള്ള ഒരു ധാരണ, അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ടൊക്കെ ഒരു ഒരു അറിവുണ്ടാകേണ്ടതിന്റെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ചാൽ, എഡ്യൂക്കേഷൻ വലിയ രീതിയിൽ ഇനീക്വാളിറ്റിയെ പിന്നോട്ടടിക്കുന്നതായിട്ട് കാണാം. നമുക്കിപ്പോ എല്ലാ വിധത്തിലാണെങ്കിലും, ഇപ്പൊ വർക്കിന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ജീവിതത്തിലാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾ കൂടുതൽ അക്കാഡമിക്കലി അറിവുണ്ടാകുമ്പോൾ അത് definitely inequality someway or the other ഒരു രീതിയിലെങ്കിലും മറ്റൊരു രീതിയിൽ പിന്നോട്ടടിക്കുന്നതിന് കാരണമാണ്. അപ്പൊ നിങ്ങൾക്ക് അക്കാഡമിക്കലി നോളജ് ഉണ്ടാകുമ്പോൾ, അക്കാഡമിക്കലി നിങ്ങൾ നന്നായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ലൈക്ക് ഇനീക്വാളിറ്റീസിൽ നിന്ന്, അസമത്വത്തിൽ നിന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നത് അല്ലെങ്കിൽ അസമത്വത്തെ കുറയ്ക്കുന്നതിൽ നിങ്ങൾക്കുണ്ടാകുന്ന അക്കാഡമിക് ലിറ്ററസി ഒരുപാട് സഹായിക്കും. മറ്റൊന്ന്, ക്രൈം റേറ്റ്സിനെ കുറയ്ക്കുന്നതിലും അക്കാഡമിക് നമുക്ക് അക്കാഡമിക് ആയിട്ടുള്ള ധാരണ ഉണ്ടാകുന്നത് വളരെയേറെ സഹായകമാണ്. എങ്ങനെയാണ് അക്കാഡമിക്കലി ധാരണ ഉണ്ടാകുന്നത് ക്രൈം റേറ്റ്സിനെ കുറയ്ക്കാം? അക്കാഡമിക്കലി ധാരണ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എക്സ്പോഷർ കൂടുതലായിരിക്കും. അപ്പൊ നിങ്ങൾ പുറത്ത് പോയി പഠിക്കുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് പല ജീവിതത്തിന്റെ പല തുറസ്സുകളിലെ ആളുകളോട് ഇടപഴകുമ്പോൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചിന്തിക്കുമ്പോഴായിക്കോട്ടെ, അങ്ങനെ നിങ്ങൾക്ക് കൂടുതൽ ലോക വിവരം എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടല്ലോ, അതുണ്ടാക്കുന്നതിലേക്ക് ഈ അക്കാഡമിക് എക്സ്പോഷർ ഒരുപാട് സഹായിക്കും. അതുവഴി ക്രൈം റേറ്റ്സിനൊക്കെ കുറയ്ക്കുന്നതിൽ അക്കാഡമിക് നോളജ് ഒരുപാട് സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ വേൾഡ് വ്യൂ, നമുക്കുണ്ടാകുന്ന ഒരു ലോക പരിജ്ഞാനമൊക്കെ വർദ്ധിപ്പിക്കുന്നതിലേക്ക് അക്കാഡമിക് ലിറ്ററസി ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ഇപ്പോ ഒരു ഓപ്പൺ മാർക്കറ്റിലാണെങ്കിലും തൊഴിലിടത്തിലാണെങ്കിലും നമ്മുടെ ഒരു ബാർഗെയിനിങ് കപ്പാസിറ്റി, നമുക്ക് നമ്മൾക്ക് എന്ത് ഓഫർ ചെയ്യാൻ പറ്റും, എന്താണ് നമുക്ക് മാർക്കറ്റിൽ സെയിൽ ചെയ്യാൻ കഴിയുക, അപ്പൊ നമ്മുടെ ഒരു ബാർഗെയിനിങ് പവറിനെയൊക്കെ വലുതാക്കുന്നതിലേക്ക് വലിയ രീതിയിൽ അക്കാഡമിക് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അക്കാഡമിക് ധാരണ ഉണ്ടാവുന്നത് നമ്മളെ സഹായിക്കും. പക്ഷെ പലപ്പോഴും നമ്മുടെ ഒരു സോഷ്യൽ സെറ്റിംഗ്, നമുക്കറിയാം ഇന്ത്യ ഒരു പേട്രിയാർക്കൽ വ്യവസ്ഥയിൽ നിലനിന്ന് പോകുന്ന ഒരു രാജ്യമാണ്. നമ്മളിപ്പോൾ നമ്മൾ ഘോരഘോരം സ്ത്രീ സമത്വത്തിന് വേണ്ടി സംസാരിക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും നമ്മൾ പരിപൂർണമായ സ്ത്രീ സ്ത്രീ സമത്വത്തിലൊന്നും എത്തിയിട്ടുണ്ടെന്ന് പറയാൻ കഴിയില്ല. അതിനർത്ഥം നമ്മൾ പറയാൻ പാടില്ല എന്നോ അല്ലെങ്കിൽ ആ വിഷയം അപ്രസക്തമാണെന്നോ അല്ല. നേരെ മറിച്ച് നമ്മൾ ഇനിയും ഇനിയും പറയേണ്ടതും ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ നമ്മുടെ സൊസൈറ്റി ഒരു മിസോജിനിക് സൊസൈറ്റി ആയതുകൊണ്ട് തന്നെ ഇതിൽ എനിക്ക് മുന്നേ സംസാരിച്ച പ്രഭാഷകർ സൂചിപ്പിക്കലുണ്ടായിരുന്നു, അവർക്കൊക്കെ ഏതേത് വിധത്തിലുള്ള സോഷ്യൽ ഒപ്രഷൻസ് ആണ് അവർ ഉന്നത വിദ്യാഭ്യാസം പെർസ്യൂ ചെയ്ത് പോകാൻ നേരത്തെ നേരിട്ടിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റിയിട്ട്. അപ്പൊ ഈ സോഷ്യൽ ഒപ്രഷൻസിലേക്കൊന്നും വീണ് പോവാണ്ട് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് നേടിയിടുന്ന അക്കാഡമിക് ധാരണയെ നിശ്ചയമായിട്ടും നിങ്ങൾ പിന്തുടരേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ഇതെങ്ങനെയാണ് നമുക്ക് സാധ്യമാക്കിയെടുക്കുക? അപ്പൊ ഞാൻ പറയലുണ്ടായി, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഹയർ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അക്കാഡമിക് വിവരം ഉണ്ടാവുന്നത് ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് നമുക്കിതൊന്നും പലപ്പോഴും സാധ്യമാവാറില്ല. പ്രധാനമായും നമ്മൾ ജീവിക്കുന്ന സമൂഹം ഒരു മിസോജിനിക് കൺസ്ട്രക്ഷൻ, ഒരു മിസോജിനിക് ഘടന ആയതുകൊണ്ട്. അപ്പോ എങ്ങനെയാണ് നമുക്ക് നേരിടാൻ കഴിയുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് അക്കാഡമിക് ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ സ്വായത്തമാക്കാൻ കഴിയുക? ഒന്നാമത്തേത് നമ്മളതിനെ സീക്ക് ഔട്ട് ചെയ്യേണ്ടിയിരിക്കും. നമുക്ക് ആരും തന്നെ പാത്രത്തിൽ കൊണ്ടുവന്ന് മുന്നോട്ട് തരില്ല. അപ്പൊ അതുകൊണ്ട് നിശ്ചയമായും നമ്മൾ അതിനെ സീക്ക് ഔട്ട് ചെയ്യണം, നമ്മൾ അത് അന്വേഷിച്ച് ചെല്ലണം. ഇപ്പൊ learnwise പോലെ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷനൊക്കെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകുമ്പോൾ അത്തരം ഓപ്പർച്യൂണിറ്റീസ് അന്വേഷിച്ച് അവയെ കണ്ടുപിടിച്ച് അവിടെ ചെല്ലുക എന്നുള്ളൊരു സ്റ്റെപ്പ് നമ്മൾ എടുക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ അക്കാഡമിക് ലിറ്ററസിയെ കൂടുതൽ നറിഷ് ചെയ്യാൻ പറ്റും. മറ്റൊന്ന്, ധാരാളം വായിക്കുക, ധാരാളം എഴുതുക, ധാരാളം ചിന്തിക്കുക. ഈ വായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് ഒന്നല്ല. പത്രം വായിക്കുന്നതിലൂടെയും പിന്നെ നമുക്ക് കിട്ടുന്ന നമുക്ക് താല്പര്യം തോന്നുന്ന വിഷയങ്ങളിൽ പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെയും പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇന്റർനെറ്റിന്റെ ഒക്കെ കാലമാണ്, നമുക്ക് നിരവധി അനവധി ഇലക്ട്രോണിക് പുസ്തകങ്ങളൊക്കെ കിട്ടും, പി ഡി എഫ് ആയിട്ടും ഒക്കെ. അതൊക്കെ ധാരാളമായി വായിക്കുക. പിന്നെ ചീപ്പ് ഡാറ്റയുടെ കാലമാണ്, നിങ്ങൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ നമുക്ക് ഇ ബുക്സ് കേൾക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നതിലൂടെയും അങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് സീക്ക് ഔട്ട് ചെയ്യുന്നതിലൂടെയും നമുക്ക് നമ്മുടെ അക്കാഡമിക് നിലവാരം കൂടുതലായിട്ട് ഉയർത്താൻ സാധിക്കും. ഇപ്പൊ മൂന്ന് മാസത്തിന്റെ ഒക്കെ ഒരുപാട് സർട്ടിഫിക്കറ്റ് കോഴ്സസ് ഒക്കെ ഈവൻ ഹാർവാർഡ് പോലെയുള്ള യൂണിവേഴ്സിറ്റീസ് വരെ ഓഫർ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ റീച്ച് ഔട്ട് ചെയ്യുക, അത്തരം കാര്യങ്ങൾ പെർസീവ് ചെയ്യുക. അങ്ങനെ നമുക്ക് നമ്മുടെ അക്കാഡമിക് ലിറ്ററസിന്റെ ലെവൽ കൂട്ടാനും നമ്മുടെ ജീവിതത്തെ കൂടുതൽ ബെറ്റർ ആക്കാനും നമ്മളെ കൂടുതൽ നല്ല, കൂടുതൽ എക്യുപ്ഡ് ആയിട്ടുള്ള, കൂടുതൽ എഫിഷ്യന്റ് ആയിട്ടുള്ള മനുഷ്യരാക്കി മാറ്റുന്നതിനും കെൽപ്പുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ചെയ്യാം. അതാണ് ഒന്നാമത്തെ വിഷയം, നമുക്ക് അക്കാഡമിക് ലിറ്ററേച്ചർ, അക്കാഡമിക് ലിറ്ററസി ഉണ്ടാവുക എന്നുള്ളത്. ഇനി രണ്ടാമത്തേത് ഫൈനാൻഷ്യൽ ലിറ്ററസി ഉണ്ടാവുക. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ഒരു തിങ്ങാണ്, ഒരു കാര്യമാണ് സാമ്പത്തികമായ ഒരു സാക്ഷരത ഉണ്ടായിരിക്കുക, ഫൈനാൻഷ്യൽ ലിറ്ററസി ഉണ്ടാവുക എന്ന് പറയാം. ഈ ഫൈനാൻഷ്യൽ ലിറ്ററസി ഉണ്ടാവുന്നതിന് നമ്മൾ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക വെച്ചാൽ, അതിന് ഡെഫിനറ്റ് ആയിട്ട് നമ്മളൊരു ഒരു എമർജൻസി സാഹചര്യത്തെ ഫേസ് ചെയ്യുന്നതിലേക്ക്, കോപ്പ് ചെയ്യുന്നതിലേക്ക് നമ്മളെ എക്വിപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമുക്കൊരു ഡിസിഷൻ മേക്കിംഗ് സ്ട്രെങ്ത് ഉണ്ടാവുക, നമുക്കൊരു കാര്യത്തിൽ തീരുമാനം എടുക്കാനുള്ള ഒരു പവർ ഉണ്ടാവുക, തീരുമാനം ഉണ്ടാ എടുക്കാനുള്ള ഒരു ശേഷി ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് ഏതൊരു മനുഷ്യജീവിയുടെയും ജീവിതത്തിൽ നിർണായകമായ ഒരു കാര്യമാണ്. സ്ത്രീകളുടെ ജീവിതത്തിൽ വിശിഷ്യ, കാരണം ചരിത്രപരമായി തന്നെ ഹിസ്റ്റോറിക്കലിയും പൊളിറ്റിക്കലിയും ഒപ്രസ്ഡ് ചെയ്തിട്ടുള്ള ഒരു വർഗം എന്ന നിലയ്ക്ക് കാര്യങ്ങൾ തീരുമാനമെടുക്കാനുള്ള ഒരു ശേഷി വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് സ്ത്രീകളുടെ ഉന്നമനത്തിൽ വളരെ നിർണായകമായ ഒരു കാര്യമാണ്. അപ്പൊ ഈ ഡിസിഷൻ മേക്കിംഗ് ശേഷി, തീരുമാനമെടുക്കാനുള്ള ശക്തി, അതിൻ്റെ ഉള്ള ശേഷിയൊക്കെ വളരെ സാമ്പത്തികമായ സാക്ഷരതയുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പൊ നിങ്ങളുടെ വരവ് ചിലവുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സാമ്പത്തികമായ കാര്യങ്ങൾ ഇടപെടാൻ കഴിയുക, എങ്ങനെയാണ് അത് മാനേജ് ചെയ്യാൻ കഴിയുക എന്നുള്ളതിലൊക്കെ ബോധം ഉണ്ടാവുക, എന്നുള്ളതിലൊക്കെ ബോധ്യം ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന് മേലൊരു കൺട്രോൾ നൽകും. അല്ലാത്ത പക്ഷം മഹാഭൂരിപക്ഷം സ്ത്രീകളുടെയും ജീവിതത്തെ കൺട്രോൾ ചെയ്യുക മറ്റു പലരും ആയിരിക്കും. ചിലപ്പോൾ അച്ഛനായിരിക്കും, അമ്മാവനായിരിക്കും, മോനായിരിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആയിരിക്കും, അങ്ങനെ പലരും ആയിരിക്കും. അങ്ങനെ ആരെങ്കിലും കൺട്രോൾ ചെയ്യേണ്ടതാണോ മറ്റൊരു മനുഷ്യജീവിയുടെ ജീവിതം? മറ്റൊരു നമ്മളെല്ലാവരും നമ്മളായിട്ട് ജീവിക്കാൻ ശേഷിയുള്ള, അതിന് അർഹതയുള്ള മനുഷ്യരാണ് അല്ലെ? നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിന് മേൽ കൺട്രോൾ വേണം അല്ലെ? പക്ഷെ ഫൈനാൻഷ്യൽ ലിറ്ററസി ഇല്ലായ്മ, സാമ്പത്തിക വിവരങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ധാരണ ഇല്ലായ്മ പലപ്പോഴും നമ്മുടെ ജീവിതമൊക്കെ മറ്റുള്ളവരുടെ കൺട്രോളിലാക്കുന്നതിന് കാരണമാകാറുണ്ട്. അപ്പോ നമുക്ക് നിശ്ചയമായിട്ടും ഫൈനാൻഷ്യൽ ലിറ്ററസി കൂടിയേ തീരൂ. നമ്മുടെ day to day life carry ചെയ്യുന്നതിൽ നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, എവിടെ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക, എന്ത് പഠിക്കണം, എന്ത് ചെയ്യണം, ആരോട് സംസാരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നതിൽ ഫൈനാൻഷ്യൽ ലിറ്ററസിക്ക് അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായ ധാരണ ഉണ്ടാവുക, സാമ്പത്തിക വിഷയങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഉണ്ടാവുക, ഈ കാര്യങ്ങളൊക്കെ വളരെ കാര്യമായിട്ട് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പോ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നതാണെങ്കിലും, ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് മാർക്കറ്റിലേക്ക് പോകുന്നതാണെങ്കിലും വീട്ടിൽ നിന്ന് പഠിക്കാനുള്ള സ്ഥലത്തേക്ക് പോകുന്നതാണെങ്കിലും ഇതിൽ വരെ ഒരു സാമ്പത്തിക ശാസ്ത്രമുണ്ട്. അപ്പൊ ഫൈനാൻഷ്യൽ ലിറ്ററസി നേടിയെടുക്കുക എന്ന് പറയുന്നത് നിർണായകമാണ്. അപ്പൊ ഈ ഫൈനാൻഷ്യൽ ലിറ്ററസി എങ്ങനെയാണ് നേടിയെടുക്കുക? പല സ്ത്രീകൾക്ക് ഫൈനാൻഷ്യൽ ലിറ്ററസി ഇല്ല എന്ന് നമ്മൾ സംസാരിക്കേണ്ടായി. എങ്ങനെയാണ് ഫൈനാൻഷ്യൽ ലിറ്ററസി നേടിയെടുക്കുക? അതും ഈ പറഞ്ഞതുപോലെ വായിച്ചും പഠിച്ചും സംസാരിച്ചും ഒക്കെയാണ് നമുക്ക് നേടിയെടുക്കാൻ കഴിയുക. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചീപ്പ് ഡാറ്റയുടെ കാലമാണ്. നമുക്ക് ഗൂഗിളായിട്ടും യൂട്യൂബായിട്ടും ഒരുപാട് ലേണിംഗ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ അതിലൊക്കെ നമ്മൾ ഫൈനാൻഷ്യൽ ലിറ്ററസി എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ പെർസീവ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ചേർന്ന് പ്രവർത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ ബാങ്കിലൊക്കെ ബാങ്കുകളിലും പിന്നെ അതുപോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ സ്ത്രീകളെ എക്കണോമിക്കലി ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്കീംസ് ഒക്കെ ഉണ്ടാവും. അതിനെ പറ്റിയിട്ട് അറിയുക, അതിനെപ്പറ്റി പഠിക്കുക. അങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് കാര്യമായിട്ട് ഫൈനാൻഷ്യൽ ലിറ്ററസി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ ഫൈനാൻഷ്യൽ ലിറ്ററസി എന്ന് കേൾക്കുമ്പോൾ ഒരു വലിയ സംഭവം പോലെ ചിലർക്കെങ്കിലും തോന്നിയേക്കാമെങ്കിലും അത് അത്ര വലിയൊരു സംഭവം ഒന്നുമല്ല. നിങ്ങളിപ്പോ ഫോൺ പേയിലോ ഗൂഗിൾ പേയിലോ എങ്ങനെ കെ എസ് ഇ ബില്ലിലെ ബില്ല് പേ ചെയ്യാം എന്നുള്ളത് മുതൽ നിങ്ങളുടെ ടാക്സിനെ പറ്റി അറിയുന്നത് മുതൽ എന്താണ് സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്നറിയുന്നത് മുതൽ അല്ലെങ്കിൽ പല പല ബാങ്കുകളുടെ ഇൻട്രസ്റ്റ് റേറ്റ് എന്തൊക്കെയാണെന്ന് ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിക്കുന്നത് മുതൽ അങ്ങനെ കിടക്കാണ് ഫൈനാൻഷ്യൽ ലിറ്ററസിയുടെ പാഠങ്ങൾ. അപ്പൊ ഇവയൊക്കെ നമുക്ക് തന്നെ ലേൺ ചെയ്യാവുന്നതാണ്. അങ്ങനെ തന്നെ ലേൺ ചെയ്ത് ഇതിനെ പറ്റിയിട്ടൊക്കെ ധാരണ ഉണ്ടാവുന്നത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ബെറ്റർ ആക്കുന്നതിലേക്ക്, നമുക്ക് കൂടുതൽ സോൾഫുൾ ആയിട്ടുള്ള കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള ജീവിതം നയിക്കുന്നതിലേക്ക് സഹായിക്കും. അതാണ് രണ്ടാമത്തെ പോയിന്റ്, ഫൈനാൻഷ്യൽ ലിറ്ററസി. ഇനി മൂന്നാമത്തേത്, അത് is something called survival literacy. ഞാൻ അങ്ങനെ വിളിക്കാൻ താല്പര്യപ്പെടുന്നു, സർവൈവൽ ലിറ്ററസി അല്ലെങ്കിൽ ലൈഫ് ലിറ്ററസി. ഞാൻ ഈ പറയുന്ന മൂന്ന് ടോപ്പിക്കുകളിൽ വെച്ചിട്ട് ഏറ്റവും ബ്രോഡ് ആയിട്ടുള്ള ടോപ്പിക് ഒരു പക്ഷേ സർവൈവൽ ലിറ്ററസി ആയിരിക്കും. അതായത് എങ്ങനെ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെ പറ്റി പഠിക്കാം. എനിക്ക് മുന്നേ സംസാരിച്ച പ്രഭാഷകരൊക്കെ ഈ മേഖലയിൽ അത്യാവശ്യം സംസാരിച്ചിരുന്നു. ആരെ കേൾക്കണം, എന്ത് കേൾക്കണം എന്നൊക്കെ സംസാരിച്ച ഭാഗത്ത് സംസാരിച്ചതിൽ ഈ ലൈക്ക് സർവൈവൽ ലിറ്ററസി വരും. അപ്പൊ ഈ സർവൈവൽ ലിറ്ററസി എന്തിനാണ് നമുക്ക് സർവൈവൽ ലിറ്ററസി ഉണ്ടാവേണ്ടത്? നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്, നമുക്കൊരു ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ജീവിതം നയിക്കാൻ വേണ്ടി, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസിനെ സീക്ക് ചെയ്യാൻ വേണ്ടി, നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്കൊരു തിങ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു കോളേജിലേക്കോ അല്ലെങ്കിൽ ഒരു ഓഫീസിലേക്കോ എന്തെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു കാര്യം പഠിക്കാൻ വേണ്ടിയിട്ട്, ഒരു ബാങ്കിൽ പോയിട്ട് ലോൺ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇതിനൊക്കെയും നമുക്ക് വേണ്ടുന്ന ഒരു തിങ്ങാണ് സർവൈവൽ ലിറ്ററസി അല്ലെങ്കിൽ ലൈഫ് ലിറ്ററസി എന്ന് പറയാം. മോർ ഓഫൻ ദാൻ not, മഹാഭൂരിപക്ഷം സമയങ്ങളിലും പലപ്പോഴും സ്ത്രീകൾക്ക് ഇല്ലാതെ പോകുന്ന ഒരു ലിറ്ററസി കൂടിയാണ് സർവൈവൽ ലിറ്ററസി. ഇപ്പോ വീടുകളിലൊക്കെ അമ്മമാർക്ക് ഇപ്പൊ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യണമെങ്കിൽ അത് മിക്കവാറും അച്ഛന്മാരോ മകനോ മകളോ ഒക്കെ ആയിരിക്കും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എവിടെയെങ്കിലും ലോൺ അടയ്ക്കണമെങ്കിൽ മിക്കവാറും ഈ പറഞ്ഞ പോലെ പുരുഷ കഥാപാത്രങ്ങൾ ആരെങ്കിലും ചെന്നിട്ടായിരിക്കും ചെയ്യുക. പിന്നെ ട്രാവൽ ചെയ്യാന്ന് പറയുന്നൊരു ഒരു അങ്ങനെ ഒരു സാധ്യതയെ പലപ്പോഴും ആളുകളുടെ ലിസ്റ്റിൽ ഉണ്ടാവാറില്ല. പിന്നെ ഒരു കാര്യം എങ്ങനെ അപ്ലൈ ചെയ്യണം എന്ന് ചോദിച്ചാൽ അറിയലുണ്ടാവില്ല. ആഹ് അല്ലെങ്കിൽ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ അറിയലുണ്ടാവില്ല. അപ്പോ ഇത്തരം കാര്യങ്ങളെ പറ്റി ധാരണ ഇല്ലാതിരിക്കുന്നതും നമുക്ക് നല്ല രീതിയിൽ ജീവിക്കുന്നതും നമ്മളെ പിന്നോട്ട് വലിക്കും. അപ്പൊ എങ്ങനെയാണ് ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റുക? എങ്ങനെയാണ് നമുക്ക് ഈ സർവൈവൽ ലിറ്ററസി ഉണ്ടാക്കാൻ പറ്റുക? ഇപ്പൊ ഞാൻ പറഞ്ഞു പറയലുണ്ടായിരുന്നു സർവൈവൽ ലിറ്ററസി ഒരു ബ്രോഡ് ആയിട്ടുള്ള ഏരിയ ആണ്. പക്ഷെ ഇത് ബ്രോഡ് ആണെങ്കിൽ കൂടിയും ഇതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരേ ഒരു കാര്യം ചെയ്താൽ മതിയാവും, ജസ്റ്റ് do it. ആ കാര്യം അങ്ങ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ അറിയാന്നാണെങ്കിൽ just do the travelling. Travel ചെയ്തിട്ടാണല്ലോ പഠിക്കുക. ബാങ്കിൽ പോയിട്ട് എങ്ങനെ ലോൺ അടയ്ക്കണം എന്ന് അറിയില്ലെങ്കിൽ ബാങ്കിൽ പോവുക, ബാങ്കിൽ പോയി അവരോട് ചോദിക്കുക. അപ്പൊ നമുക്ക് ലോൺ അടയ്ക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാവും. അപ്പൊ അങ്ങനെ ചെയ്യാം. ഇനി പഠിക്കാൻ അറി അറിയില്ലെങ്കിൽ പഠിച്ചു തുടങ്ങുക, അങ്ങനെ പഠിക്കുക. അപ്പൊ ഈ സർവൈവൽ ലിറ്ററസിയിൽപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ലേൺ ചെയ്യുന്നത് അത് ചെയ്ത് ചെയ്താണ്, ചെയ്ത് ചെയ്ത് ചെയ്താണ് പഠിക്കുക. ഇനി ചെയ്ത് പഠിക്കുക എന്നുള്ള ആ ഒരു ഏരിയയിലേക്ക് വരുമ്പം സ്ത്രീകളെ മൊത്തത്തിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും മഹാഭൂരിപക്ഷം ആളുകളുടെയും പ്രശ്നം ഫിയർ ഓഫ് ഫെയിലിയർ ആണ്. കാരണം നമ്മളൊക്കെ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ള ഇങ്ങനെ പറഞ്ഞ് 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 നമ്മുടെ അമ്മമാരായിട്ടും അമ്മൂമ്മമാരായിട്ടും ആന്റിമാരായിട്ടും ചേച്ചിമാരായിട്ടും പിന്നെ ജീവിതത്തിലുള്ള മറ്റു പുരുഷ കഥാപാത്രങ്ങളായിട്ടും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടുള്ള പറഞ്ഞ് പറഞ്ഞ് കേട്ട് തഴമ്പിച്ച് തലക്കകത്തിരിക്കുന്ന ഒരു തിങ്ങാണ് പെൺകുട്ടിയല്ലേ ഇതൊക്കെ ഇപ്പൊ ചെയ്തിട്ട് എന്തിനാ, ഇതൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ, ചെയ്യാൻ വേറെ ആളുകളില്ലേ, ചെയ്താൽ ശരിയാവൂ എന്നൊക്കെ. പക്ഷേ നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, ഒരാളും എല്ലാം പഠിച്ചിട്ടല്ല ഇങ്ങോട്ടേക്ക് വരുന്നതല്ലേ, ആരും എല്ലാം പഠിച്ചിട്ടല്ല വരുന്നത്. പക്ഷെ ഇത് പഠിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പൊ നമ്മൾ നമുക്ക് അറിയില്ലാത്ത കാര്യം ചെയ്യുമ്പോൾ ചില സമയത്ത് തെറ്റിപ്പോവും, ചില സമയത്ത് ശരിയാവും, ചില സമയത്ത് ആദ്യം തെറ്റിപ്പോവും പിന്നെ ശരിയാവും, ആദ്യം ശരിയായിട്ട് പിന്നെ തെറ്റിപ്പോവും. അങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട്. എന്നിരിക്കലും നമ്മളൊരു കാര്യം ചെയ്ത് നോക്കുമ്പോ മാത്രമേ അതെങ്ങനെ ചെയ്യാൻ കഴിയും എന്ന് പഠിക്കൂ. ലൈഫിലെ പല കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്കൊരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യണം, നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ട്രാവൽ ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്ന അത്രയും സമയം നിങ്ങൾ ട്രാവൽ ചെയ്ത് എന്ത് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നു ആ കാര്യം നടക്കുന്നേ ഇല്ല. നിങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്താണെങ്കിൽ അതിനൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എങ്കിലും ഉണ്ട്. അപ്പൊ അതാണ് ഈ ചെയ് നമ്മൾ ചെയ്ത് നോക്കുന്നതിന് അല്ലെങ്കിൽ നമ്മൾ ഇതിന് മുൻകൈ എടുക്കുന്നതിന്റെ ഒരു പ്രസക്തി. അപ്പൊ ഡെഫിനറ്റ്ലി ചെയ്ത് നോക്കിയാണ് നമുക്ക് എല്ലാവിധത്തിലുള്ള ലൈഫ് സർവൈവൽ തിങ്സും ലേൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ അങ്ങനെ ചെയ്യുന്നതിലേക്ക് നമ്മൾ നമ്മുടെ ഫിയർ ഓഫ് ഫെയിലിയറിനെ ഓവർകം ചെയ്യാനുണ്ട്. അപ്പൊ ഫിയർ ഓഫ് ഫെയിലിയറിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യുക? അതും ചെയ്ത് തന്നെയാണ്. നമ്മൾ ചെയ്ത് ഒന്ന് ഫെയിൽ ആയി, അപ്പൊ നമുക്ക് മനസ്സിലാവും ഫെയിലിയർ ഇത്രയൊക്കെ ഉള്ളൂ, ഒരു ഒരുപാട് പേടിക്കാനൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാവുമല്ലോ. അപ്പൊ അങ്ങനെ നമ്മൾ ആ ഫിയർ ഓഫ് ഫെയിലിയറിനെ ഓവർകം ചെയ്ത് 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 ചെയ്തായിരിക്കും നമ്മൾ സർവൈവൽ ലിറ്ററസി ലേൺ ചെയ്യുക. ഇനി സർവൈവൽ ലിറ്ററസിക്ക് അകത്തുള്ള മറ്റൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് there is no reward without risk. നമ്മളൊരു റിസ്ക് എടുക്കാണ്ട് നമുക്ക് ഒരിക്കലും ഒരു റിവാർഡ് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന കാര്യമാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അടുക്കളയിൽ സ്പെൻഡ് ചെയ്യുന്ന സമയം കുറച്ച് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പഠിക്കാനിരിക്കേണ്ട വരും. പക്ഷെ ആ തിങ് എടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഔട്ട്പുട്ട് വേണമെന്നുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ പെർസീവ് ചെയ്തത്. അപ്പൊ നമ്മൾ നമ്മുടെ കോസിനോട്, നമ്മൾ നമ്മുടെ കാരണത്തോട്, നമ്മളല്ലാണ്ട് വേറെ ആരാ നീതി പുലർത്താം. അപ്പൊ നമ്മൾ ഒരു റിസ്ക് എടുത്തിട്ട് ഡെഫിനറ്റ്ലി റിവാർഡിന് വേണ്ടി വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഡെഫിനറ്റ്ലി നമ്മുടെ പേഴ്സ്പെക്റ്റീവ് ഷിഫ്റ്റ് വരേണ്ടതുണ്ട്. പേഴ്സ്പെക്റ്റീവ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ ഫിയർ ഓഫ് ഫെയിലിയറിനെയൊക്കെ ഓവർകം ചെയ്യുന്നതൊക്കെ തന്നെയാണ് ഒരു പേഴ്സ്പെക്റ്റീവ് ഷിഫ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ഫിയർ ഓഫ് ഫെയിലിയർ, നമ്മൾ ഈ പേടി ഉണ്ടാക്കിയത് അല്ലെങ്കിൽ നമ്മൾ ഈ കോംപ്ലക്സ് ഉണ്ടാക്കിയത് ഒരിക്കലും നമ്മളായിട്ടല്ല, നേരെ മറിച്ച് നമ്മുടെ തലക്കകത്ത് വളരെ ജനറേഷൻസ് ആയിട്ട്. പിന്നെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, നമ്മുടെ അമ്മമാർ ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല, നമ്മുടെ അമ്മൂമ്മമാർ ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല, നമ്മുടെ ആന്റിമാർ ചെയ്ത് കണ്ടിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളൊരു ഇന്റേണലൈ, നമ്മളോട് ആരും പറയാതെ തന്നെ നമ്മൾ ഇന്റേണലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, ഓക്കെ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരിടത്ത് ട്രാവൽ ചെയ്യുന്നതായിക്കോട്ടെ, ഡ്രൈവ് ചെയ്യുന്നതായിക്കോട്ടെ, അങ്ങനെ ലോട്ട് ഓഫ് തിങ്സ്, ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ. അപ്പൊ ആ ഒരു ഇന്റേണലൈസ് ചെയ്തിട്ടുള്ള തിങ്സിനൊക്കെ മാറ്റി വെക്കുക, എന്നിട്ട് I can give it a try, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ. അപ്പൊ തോറ്റുപോയിട്ടുണ്ടെ, നമുക്ക് പരാജയപ്പെട്ടെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്ക് അടുത്ത ട്രൈ ചെയ്യാം. ഇതിപ്പം ട്രൈ ചെയ്യാൻ ലിമിറ്റേഷൻസ് ഒന്നുമില്ല, നമുക്ക് എത്ര വേണമെങ്കിലും ട്രൈ ചെയ്യാലോ. അപ്പൊ അങ്ങനെ ട്രൈ ചെയ്ത് ശ്രമിച്ചു നോക്കി ശ്രമിച്ചു നോക്കി നമുക്ക് പഠിക്കാൻ പഠിക്കാൻ സാധിക്കണം ഓരോ കാര്യങ്ങളും. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് അറിയില്ലാത്തൊരു കാര്യം ഒരാൾ ചെയ്തു തരുന്നുണ്ടെങ്കിൽ ഓക്കെ, അയാൾ ചെയ്തു തരുന്നുണ്ട്, we are very much grateful, അതിൽ ഭയങ്കര നന്ദിയുണ്ട്. പക്ഷെ എന്നിരിക്കലും ആ സമയത്തൊക്കെ അയാൾ എങ്ങനെയാണത് നമുക്ക് ചെയ്തു തരുന്നത്, നമുക്ക് എങ്ങനെയാണത് തനിയെ ചെയ്യാൻ കഴിയുക, നമുക്ക് എങ്ങനെയാണതൊരു സെൽഫ് സഫിഷ്യന്റ് ആയിട്ട് ചെയ്യാൻ കഴിയുക. ഇനി ഇതുപോലൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് വേറൊരാളെ ബുദ്ധിമുട്ടിക്കാതെ എനിക്ക് തന്നെ എങ്ങനെയാണത് ചെയ്യാൻ കഴിയുക എന്നുള്ളൊരു തോട്ടിൽ നിന്നും നമ്മൾ തിങ്സ് ഒക്കെ ലേൺ ചെയ്യാം എന്നുള്ളത് വളരെ നിർണായകമായ ഒരു കാര്യമാണ് when it comes to women empowerment. Because നമ്മുടെ അറിവില്ലായ്മയാണ് പലപ്പോഴും നമ്മളെ പിന്നോട്ട് വലിക്കുക. അപ്പൊ ഇതിലൊക്കെ ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കാം. സോ ഇതാണ് എനിക്ക് പറയാനുള്ള മൂന്ന് മെയിൻ ഏരിയാസ്, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കാമെന്ന് വിചാരിച്ച മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഈ വിഷയങ്ങൾ മാത്രമല്ല കേട്ടോ പ്രധാനപ്പെട്ടതുള്ളത്, ഒരുപാട് വിഷയങ്ങൾ പ്രസക്തമാണ്. എന്നിരിക്കലും ഇന്ന് എടുത്തു പറയാൻ തോന്നിയത് ഇവ മൂന്നാണ്. അപ്പൊ ടുവേഴ്സ് the conclusion എനിക്ക് പറയാനുള്ളത് ഒരു മൂന്ന് പോയിന്റ്സ് ആണ്. ഇപ്പം ഇതൊക്കെ ചെയ്യുന്നതിലേക്ക് നമുക്ക് വേണ്ടുന്നത് ഒരു മൂന്ന് കാര്യങ്ങളാണ്. First one is prioritise. എനിക്ക് മുന്നേ ഒരു പ്രഭാഷക പറയലുണ്ടായിരുന്നു പ്രയോറിറ്റൈസേഷന്റെ പ്രസക്തി എന്താണ്. അപ്പൊ പ്രയോറിറ്റൈസ് ചെയ്യുമ്പം do prioritise your self. നമ്മളൊക്കെയും നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട് ഡെഫിനറ്റ്ലി പ്രയോറിറ്റി പ്രയോറിറ്റി കൊടുക്കേണ്ടുന്ന ആളുകളാണ് നമ്മൾ. വിമണിന്റെ ഒരു മിക്ക സമയങ്ങളിലും വിമൺ ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഹസ്ബൻഡിനെ പ്രയോറിറ്റൈസ് ചെയ്യും, കുട്ടികളെ പ്രയോറിറ്റൈസ് ചെയ്യും, പേരൻസിനെ പ്രയോറിറ്റൈസ് ചെയ്യും, വഴി കൂടെ പോകുന്ന പൂച്ചയെ പ്രയോറിറ്റൈസ് ചെയ്യും, പട്ടിയെ പ്രയോറിറ്റൈസ് ചെയ്യും. But forget to prioritise themselves. നമ്മളൊക്കെ നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യാൻ മറന്നു, നമ്മുടെ ഹെൽത്തിനെ പറ്റി മറന്നു, നമ്മുടെ അക്കാഡമിക്സിനെ പറ്റി മറന്നു, നമ്മുടെ ഫൈനാൻഷ്യൽ ലിറ്ററസിയെ പറ്റി മറന്നു. അപ്പൊ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക, പ്രയോറിറ്റൈസ് your self. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ തോന്നുന്ന സമയത്ത് വെറുതെ ഇരിക്കുക, റെസ്റ്റ് എടുക്കാൻ തോന്നുന്ന സമയത്ത് റെസ്റ്റ് എടുക്കുക, വല്ലപ്പോഴും കുറച്ച് സിനിമയൊക്കെ കാണുക, അതും ഭയങ്കരമായിട്ട് ലേണിംഗ് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ് അല്ലേ. So prioritise yourself. Second one, be ready to learn at any point of your life.
ജീവിതത്തിൽ ഏത് ഘട്ടത്തിലും ലേൺ ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ടായിരിക്കുക. ഞാനിങ്ങനെ പല സ്ഥലത്തും ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഞങ്ങൾക്ക് പ്രായമായി, ഇനി പഠിക്കാനൊന്നും പറ്റില്ല, ഇനിയിപ്പോ പഠിച്ചിട്ട് എന്തിനാ, ഇനി പഠിക്കാൻ പറ്റില്ല, ഒരു പ്രായം കഴിഞ്ഞു എന്ന്. അതൊക്കെ ശുദ്ധ ഭോഷ്കാണ്. അങ്ങനെയൊന്നുമില്ല, പഠിക്കാനൊക്കെ പറ്റും. അതൊരു മസിൽ പോലെയാണ് അല്ലേ? അപ്പൊ നമ്മള് അതിനെ ട്രെയിൻ ചെയ്ത്, അതിനെ നമ്മൾ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ആ മസിലിന്റെ ഒരു പവറിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പം കുറെ നാള് പഠന പ്രക്രിയയിൽ നിന്ന് വിട്ടു നിന്നിട്ട് പെട്ടെന്നൊരു ദിവസം പഠിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അത് തുടക്കത്തിലുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമാണ്. ഗ്രാജ്വലി ഗ്രാജ്വലി നമുക്ക് ആ മസിലിനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ എല്ലാ സമയത്തും പഠിക്കാൻ റെഡി ആയിരിക്കുക. അത് ഇന്ന കാര്യമൊന്നുമില്ല. നിങ്ങൾക്കിപ്പോ ചെറു ചെറുതായിരുന്ന കുട്ടികളായിരുന്ന സമയത്ത് നിങ്ങൾക്ക് പെയിന്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളായിരുന്നെങ്കിൽ ലേൺ പെയിന്റിങ്. നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ഗോ ലേൺ ഡ്രൈവിങ്. നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒരു എന്റർപ്രൈസ് സ്റ്റാർട്ട് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ഗോ do that. അതില് ആ മേഖലയിൽ വിദഗ്ധരുണ്ടെങ്കിൽ അവരോട് സംസാരിച്ച് അറിവ് നേടി അങ്ങനെ ആ കാര്യം ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ കോൺസ്റ്റന്റ്ലി ലേൺ ചെയ്യാം, നിരന്തരമായി അറിയാനും അറിവ് നിർമ്മിക്കാനും ആ മേഖലയിൽ ഇടപെടാനും തയ്യാറായിരിക്കാം. The fourth one is life is more beautiful than you think. അപ്പൊ നമ്മളോട് പലരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, പെണ്ണാണ് അപ്പൊ ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ വേണ്ടുള്ളൂ, ഇതിൽ കൂടുതൽ എന്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ പറയുന്നത് മറ്റാളുകളാണ്, മനസ്സിലായില്ലേ? അത് അവരുടെ പേഴ്സ്പെക്റ്റീവ് അവർ പറയുന്നത്. But life can be more beautiful than you think and you deserve it. But definitely നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അത് സ്വായത്തമാക്കുകയും ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഈ മൂന്ന് മേഖലയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനോ അറിയാനോ ശ്രമിക്കുക. Academic literacy, financial literacy and survival literacy. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സെഷൻ കൺക്ലൂഡ് ചെയ്യുന്നു. Thank you.